ഇപ്പോഴത്തെ പ്രൈസ് 2499 രൂപയ്ക്ക് ഈ കൂട് നിങ്ങൾക്ക് കിട്ടും.
ഇത് 10 കോഴികളെ 12 കോഴികളെ വരെ മാക്സിമം ഇടാം.
4-ൽ നിന്ന് 12 ജമ്പ് ചെയ്ത്.
ആ, അടുത്ത്.
ഓക്കെ, രണ്ടാമത്തെ മോഡൽ ഇതാണ്.
ആ, അതെ.
പ്രൈസ് എത്ര വരുന്നത് ഈ സംഭവത്തിന്?
ഇത് 7500 രൂപ ഈ കൂടിന് വരണത്.
7500.
ആ, ഇപ്പൊ രഞ്ജിതേട്ടനും വേണ്ടിയിട്ട് ഓഫറിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, 6999 രൂപയ്ക്ക് കൂട് കിട്ടും.
ഒരു കാര്യം നിങ്ങൾ കാണണം കേട്ടോ, ഇതുണ്ടത് ഇത് വെയിറ്റ് നോക്കിയേ, നമ്മൾ ചിന്തിക്കാൻ പറ്റില്ല, അത്രയും വെയിറ്റിലാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്.
ആ, എല്ലാം ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ. ഇപ്പൊ ഷീറ്റ് ആയാലും ഇതായിട്ട് ഒരു ഷീറ്റ് ജസ്റ്റ് ഒന്ന് നോക്കിയ ഒരു ഷീറ്റ് കണ്ടാ 3-5-ന് നമ്മുടെ വീട്ടിലൊക്കെ അടിക്കണ 3-5 കനമുള്ള ഷീറ്റ്, എല്ലാം ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്.
ക്വാളിറ്റി. ആ, നല്ല അത്രയ്ക്ക്. നമുക്ക് 14 കോഴി കിടക്കും. 14 കോഴിയുടെ എല്ലാ ഫെസിലിറ്റീസും ഉള്ളത് ദേ കണ്ടോ, റൂഫിംഗ് ഉൾപ്പെടെയുള്ള സാധനം നമുക്ക് 8,900-ന് സാധനം വീട്ടിൽ കിട്ടും.
ആ, ആലുമ പിടിച്ചു വലിച്ചിട്ടാണ് പട്ടികൾ ഇതിനെ പിടിച്ചു കൊണ്ടുപോവുക. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഫ്രെയിം അടിച്ചിട്ട് വീണ്ടും നെറ്റ് അടിച്ചിട്ട് ഇതിന്റെ മേലെയാണ് ഷീറ്റ് ഇട്ടിരിക്കണേ. ഈ ക്ലിപ്പ് വെച്ചിട്ട് ഇതുപോലെ അടയ്ക്കാം.
ആ
അപ്പൊ ഒരു പട്ടിയും ഈ കോഴികളെ പിടിക്കരുത്.
ഓ,
നിങ്ങളുടെ പുറത്ത് ഇതുപോലത്തെ തുറസായിട്ടുള്ള സ്ഥലത്ത് ഏത് സ്ഥലത്തായാലും കോഴികളെ വളർത്താൻ പറ്റും. അതാണ് ഈ കൂടിന്റെ പ്രത്യേകത.
അപ്പൊ ദേ നമ്മള് കൂടുകളുടെ സ്ഥലത്ത് വന്നിരിക്കുക, പല പല ടൈപ്പിലുള്ള കൂട്. അപ്പൊ നമുക്ക് ആദ്യം ആ കലണ്ടർ കാണാം അല്ലേ?
ആ ആ ഇതാണ് കലണ്ടർ കൂട് എന്ന് പറഞ്ഞിട്ടുള്ള കൂട്.
ഓ ഓ, അത് തൂക്കിയിടുന്നോണ്ടാണ് കലണ്ടർ കൂടെന്ന് പേരിട്ടിരിക്കുന്നത്.
ആ അതെ അതെ. ഇതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇപ്പൊ ഇത് നമ്മൾ മതില വെച്ചിരിക്കണേ, ഇങ്ങനത്തെ സ്ഥലത്ത് വെക്കാം.
ഓക്കെ. ആ
അതുപോലെ ആ വീടിന്റെ സൺഷെയ്ഡിന്റെ അതിന്റെ അടിഭാഗത്ത് വെക്കാം.
ആ
ഇങ്ങനത്തെ സ്ഥലത്ത് വെക്കാവുന്ന ടൈപ്പ് കൂട്. ഇത് 4000 രൂപ വരണേ. പക്ഷെ നമ്മളിപ്പോ ഈ ക്രിസ്മസിന്റെയും ഇതിന്റെയും രഞ്ജിത്തേട്ടന്റെ ഒക്കെ വേണ്ടിയിട്ടുള്ള ഓഫറിന്റെ ഭാഗമായിട്ട് 2499 രൂപയ്ക്ക് കൂട് കിട്ടും. നമ്മൾ ഈ കൂടിന് ഇവിടെ ഈ സൈഡിൽ ഡോറ് വെച്ചിട്ടുണ്ട്. ഈ ഡോറ് തുറന്ന് ഇതില് കോഴീനെ ഉള്ളിലേക്ക് ഇടാം. മാക്സിമം 4 കോഴികളെയാണ് ഈ കൂട്ടിൽ ഇടാൻ പറ്റുക. മുട്ടക്കോഴികൾക്ക് വേണ്ടിയിട്ടാണ് ഈ കൂട് ഡിസൈൻ ചെയ്തിരിക്കണേ. കൂട്ടിൽ കോഴികളെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫ്രണ്ടിലത്തെ ഗ്രില്ല് തുറന്നിട്ട് ഇതിനെ ഫീഡ് ചെയ്യാം. ഇതിങ്ങനെ തുറന്നതിന് ശേഷം ഇതിൽ ഫീഡ് ഇട്ട് കൊടുക്കുക.
ഓ, കോഴി അപ്പുറത്ത് നടക്കുന്നല്ലേ?
ആ ആ കോഴി ഇതിന്റെ ഉള്ളിൽ കിടക്കും.
ഓക്കെ, കഴിക്കും,
ഇതികൂടെ തലയിട്ടിട്ട് ഇത് കഴിക്കും. മുട്ടിട്ട് കഴിഞ്ഞാൽ ഓൾറെഡി ഈ ട്രയൽ വന്ന് കിടക്കും.
ഉരുണ്ട് അവിടെ എത്തിക്കോളൂ.
ആ, അപ്പൊ നമുക്ക് പുറത്തുനിന്ന് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കോ അല്ലെങ്കിൽ വീട്ടിലെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പൊന്തിച്ചിട്ട് ഇവിടെ നിന്ന് മുട്ടയെടുക്കാം. ഇവിടെ നമ്മൾ ഒരു ബോട്ടിൽ ഡ്രിങ്കർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഇവിടെ ഇതിങ്ങനെ തുറന്ന് ഈ ബോട്ടിൽ ഇങ്ങനെ എടുത്ത് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് വെറുതെ കമത്തിയിട്ട് ഇവിടെ നിന്ന് വെച്ച് കൊടുക്കുക. 24 മണിക്കൂറും വെള്ളമായി തീറ്റ ഇതിലിട്ട് കൊടുത്താൽ തീറ്റയായി.
മുട്ട ഇവിടെ വന്നോളൂ.
ആ, മഴ നനയാണ്ടിരിക്കാൻ മേൽക്കൂര ഷീറ്റും ഉണ്ട്. ആ ആ ആ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഷീറ്റ് അതുമുണ്ട് ഇതിൻ്റെ അത്.
പിന്നെ ഇതിനൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നമ്മളിപ്പോ ചുമരുമ്പോ മുട്ടിയിരിക്കുന്നത് കൊണ്ട് ചിലപ്പോ മതിലുമൊക്കെ ചെളിയാവും.
ആ പിന്നെ
ഇപ്പൊ വീടിന്റെ ചുമരാണെങ്കിൽ ചെളിയാവും. അത് കാരണം ചെളി ആവാതിരിക്കാൻ ബാക്കിൽ നമ്മൾ ഷീറ്റ് കൊടുത്തിരിക്കണം.
ഓ, ഒരു ഷീറ്റും വെച്ചിട്ടുണ്ട്.
ആ, പിന്നെ കോഴീനെ വളർത്തുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ആണ്. വേസ്റ്റ് താഴത്തേക്ക് വീണ് കഴിഞ്ഞാൽ അതിന്റെ മണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൺ പാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഷീറ്റും വെച്ചിട്ടുണ്ട്.
ഓ,
അപ്പൊ ഇത് നിലത്ത് വീഴില്ല, ഈ ഷീറ്റിൽ വീഴും. ഈ ഷീറ്റ് എടുത്ത് നമുക്ക് ഡിസ്പോസ് ചെയ്യാം.
എല്ലാ ഫെസിലിറ്റീസും കൂടിയ ഈ പറയുന്ന കൂടിന്റെ വില എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പ്രൈസ് 2499 രൂപയ്ക്ക് ഈ കൂട് നിങ്ങൾക്ക് കിട്ടും. ഇനി നമ്മൾ അങ്ങോട്ട് കാണാൻ പോകുന്നത് ഇതിന്റെ കുറച്ച് വലിയ വലിയ ടൈപ്പ് കൂടുകൾ നമ്മൾ കാണാം.
10 ഉണ്ട്, ഇങ്ങനെ എണ്ണം ഉണ്ട്.
ഓക്കെ. ഇത് ഏത് ടൈപ്പാണ് ഈ വെച്ചിരിക്കുന്നത്?
ഇതിന്റെ അത് കഴിഞ്ഞാലുള്ള ഒരു മോഡലാണ്. ഇതില് ഇത് മറ്റുള്ള സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കോമൺ ആണ്. ഇപ്പൊ വെള്ളം കുടിക്കാൻ നിപ്പിൾ ഡ്രിങ്കർ ഉണ്ട്. ഇതിൽ
ഓ, കുറച്ചും കൂടി ഫെസിലിറ്റീസ് കൂടിയല്ലേ ഇത്? ആ
വെള്ളം ഇങ്ങനെ കൊത്തി കുടിക്കാം. ഇതിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കൊത്തി കുടിക്കാവുന്ന രീതിയിലുള്ള നിപ്പിൾ ഡ്രിങ്കർ ഉണ്ട്.
ആ
ഇതുപോലെ ഈ വെള്ളം കുടിക്കുന്ന സമയത്ത് വേസ്റ്റ് ആയി കഴിഞ്ഞാൽ താഴ്ത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കപ്പുണ്ട്.
കപ്പും വെച്ചിട്ടുണ്ട്.
അതുപോലെ ഈ നിപ്പിൾ ഡ്രിങ്കർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം.
ഓക്കെ.
പിന്നെ ഇതിന്റെ ഉള്ളിൽ അഴുക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടാപ്പും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനുള്ളിൽ അഴുക്ക് പിടിക്കുമ്പോൾ ആ വെള്ളം തുറന്ന് കളയാൻ വേണ്ടിയിട്ട് എൻഡിൽ.
ഓ, ആ അങ്ങേറ്റത് ഈ ടാപ്പ് അതിനുള്ളതാണല്ലോ. ഈ ടാപ്പ് അല്ലേ?
ആ ആ ആ ആ ഇതിന്റെ ഉള്ളിലത്തെ ഈ വെള്ളം നമ്മുടെ ഇപ്പൊ ഇതില് ഈ ടാങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് വേണ്ടതായിട്ടുള്ള ഒരു ദിവസം ഫുള്ളായിട്ടുള്ള വെള്ളം ഇതിൽ നിന്ന് കിട്ടും.
ഈ ടാപ്പ് തുറന്നാൽ ഈ അഴുക്ക് പൊക്കോളൂ, തിരിച്ച് ക്ലോസ് ചെയ്യാം. ഇതിന്റെ അകത്ത് കിട്ടും. ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത് ഈ സംഭവത്തിന്?
ഇത് 7500 രൂപ ഈ കൂടിന് വരണത്.
7500.
ഇപ്പൊ രഞ്ജിതേട്ടനും വേണ്ടിയിട്ട് ഓഫറിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, 6999 രൂപയ്ക്ക് കൂട് കിട്ടും.
ഇത് 6999 രൂപയ്ക്ക് ഈ കൂട് കിട്ടും.
ആ
നാലെണ്ണമാണ് നേരത്തെ നമ്മൾ 2900 കാണിച്ചത്. ഇത് 6900 ആയപ്പം നമുക്ക് 12 കോഴി കിട്ടും. അതായത് നമ്മളിപ്പോ കണ്ട 6999 രൂപ കൂടാ 12 കോഴി ഇടാം.
ആ ആ
ദേ അടുത്ത സെക്ഷൻ കൂടാണ് ഇത് അല്ലെ?
ആ ഇത് 14 കോഴിയുടെ കൂടാ.
14 കോഴി.
14 കോഴിയുടെ 2 കള്ളിയുണ്ട്, ഒറ്റ കള്ളിയുണ്ട്. നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് 2 കള്ളി, മീൻസ് 2 ഡോറ് സെപ്പറേറ്റ്, ഒരു സെന്ററിൽ ഒരു പാർട്ടീഷൻ.
ഓക്കെ
അതാണ് 2 കള്ളി എന്ന് പറയുന്നത്.
ഓക്കെ. ആ
ചിലർക്ക് ഒറ്റ ബ്രീഡാ വളർത്തുണ്ടാവുള്ളൂ, അപ്പൊ ഒറ്റ കള്ളി ഉണ്ടാവും.
ഓ, അത് അല്ല, അത് 2 കള്ളിയുണ്ട്. ഓ ഓ
2 കള്ളി ഉണ്ടാവും. അങ്ങനെ ഇത് 2 കള്ളിയുള്ള മോഡൽ. ഇതിന്റെ ഒറ്റ കള്ളിയുണ്ട്, 2 കള്ളിയുണ്ട്. 2 കള്ളിയുള്ള ഈ കൂടിന് 10,000 രൂപയ്ക്ക് കൊടുക്കണേ നമ്മള്.
10,000 രൂപയ്ക്ക്. ആ,
ഇതിപ്പോ ഓഫറിന്റെ ഭാഗമായിട്ട് 8,999 രൂപയ്ക്ക് കിട്ടും.
അതായത് 2000 രൂപ ഡിഫറൻസേ ഉള്ളൂ ആ 12-ൽ നിന്ന് 14ലേക്ക് വരുമ്പോ.
ആ
അപ്പൊ നമ്മൾ ഈ സാധനം നമുക്ക് 14 കോഴി കിടക്കും. 14 കോഴിയുടെ എല്ലാ ഫെസിലിറ്റീസും ഉള്ളത് ദേ കണ്ട റൂഫിംഗ് ഉൾപ്പെടെയുള്ള സാധനം നമുക്ക് 8,900-ന് സാധനം വീട്ടിൽ കിട്ടും.
ആ രഞ്ജിതേട്ടാ, ഈ ഒരു കൂട് കേരളത്തിലെ എവിടെയായാലും പട്ടികൾ ഭയങ്കര ശല്യമാണ്. എല്ലാ കോഴികളെയും പിടിച്ചുകൊണ്ടുപോണ കാരണം കുറെ പേര് കോഴി വളർത്തൽ തന്നെ നിർത്തണതാ. പക്ഷെ നമ്മൾ ഈ കൂട് സേഫ്റ്റി കേജ് എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ വരുന്നതാ. അപ്പൊ ഈ അടിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ ഒരു ഫ്രെയിം അടിച്ചിരിക്കുക കണ്ട, ഈ ഫ്രെയിം തുറന്ന് അപ്പൊ ഈ മെയിൻ ആയിട്ട് പട്ടികളൊക്കെ പിടിക്കുന്നത് ഈ അടിയിൽ നിന്നാണ്. കോഴികൾ ഇതിന്റെ മേലെ നിൽക്കുന്ന സമയത്ത് പട്ടികൾ ഇതിന്റെ അടി കൂടെ വന്ന് കാലുമ പിടിച്ചു വലിച്ചിട്ടാണ് പട്ടികൾ ഇതിനെ പിടിച്ചു കൊണ്ടുപോവുക. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഫ്രെയിം അടിച്ചിട്ട് വീണ്ടും നെറ്റ് അടിച്ചിട്ട് ഇതിന്റെ മേലെയാണ് ഷീറ്റ് ഇട്ടിരിക്കണത്. അപ്പൊ നമുക്ക് വേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഈ ഷീറ്റ് പുറത്തേക്ക് എടുത്തിട്ട് ക്ലീൻ ചെയ്യാം. അതിനുശേഷം ക്ലീൻ ചെയ്ത് ഈ ഷീറ്റ് വീണ്ടും ഇട്ടിട്ട് ഇത് ഈ ഒരു ക്ലിപ്പ് വേണ്ട, ഈ ക്ലിപ്പ് വെച്ചിട്ട് ഇതുപോലെ അടയ്ക്കാം.
ആ
അപ്പൊ ഒരു പട്ടിയും ഈ കോഴികളെ പിടിക്കരുത്.
ഓ
നിങ്ങളുടെ പുറത്ത് ഇതുപോലത്തെ തുറസായിട്ടുള്ള സ്ഥലത്ത് ഏത് സ്ഥലത്തായാലും കോഴികളെ വളർത്താൻ പറ്റും. അതാണ് ഈ കൂടിന്റെ പ്രത്യേകത.
ഓ നമ്മൾ അതിനുള്ള സേഫ്റ്റി സൈഡിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് സാധനം.
അതെ അതെ അതെ.
പിന്നെ അടുത്ത ഈ സെക്ഷൻ ആണല്ലേ,
ഇത് 16 കോഴിയുടെ കൂടെ വരുന്നത്.
16 കോഴി.
ഈ കൂടിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഇതാണ് അവിടെ കണ്ടുല്ലോ, അതിനേക്കാളും കുറച്ചും കൂടി സേഫ്റ്റിക്ക് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ള കൂടാണ്. ഒരു ഫ്രെയിമുമേ കമ്പി വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്ന മോഡലാണ് ഇത്. അപ്പൊ കുറച്ചും കൂടി സേഫ്റ്റിക്ക് പ്രയോറിറ്റി കൂടുതലാണ്. അപ്പൊ ഇപ്പൊ ചില കൂട്ടായിട്ട് ഇപ്പൊ 4-5 പട്ടികളൊക്കെ വന്നാൽ ചിലപ്പോൾ കടിച്ചു പൊളിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ഇതിന് ആ ഒരു പ്രശ്നം വരില്ല. അപ്പൊ കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ള മോഡലാണ് ഇത്.
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു മോഡൽ കൂടാണ് ഇത്. ലോക്ക് ചെയ്യണമെങ്കിൽ ലോക്ക് ചെയ്തിട്ട് പോവാം നമുക്ക്. പുറത്തേക്കൊക്കെ പോകണമെങ്കിൽ ഇവിടെ ചെറിയൊരു ചൈന ലോക്ക് വാങ്ങിച്ചിട്ടിട്ട് പൂട്ടിയിട്ട് പോവാം. അപ്പൊ ഓഫീസിലേക്കൊക്കെ പോയി ചില മുട്ടിക്ക് എടുത്തുകൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ കുറച്ചും കൂടി സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കൂടാണ്. നമ്മളിപ്പോ ഈ ഓഫറിലാണെങ്കിൽ ഇതൊരു 15,000 രൂപയായി കൂടിന് വരുന്നത്.
ഓ, 15,000 രൂപയ്ക്ക് 16 കോഴി കിടക്കുന്ന കൂട് അല്ലേ?
ആ ആ ഇത് നമ്മൾ ഈ ഓഫറിൽ നമുക്ക് 12,000 രൂപയ്ക്ക് ഈ കൂട് കിട്ടും.
അയ്യോ, 12,000 രൂപയ്ക്ക് കൂട് കിട്ടും.
ആ 12,000 രൂപയ്ക്ക് ഈ കൂട്.
ഇത് ഒരു കാര്യം നിങ്ങൾ കാണണം കേട്ടോ.
ആ
ഇതുണ്ടത്, ഇതിന്റെ വെയിറ്റ് നോക്കിയേ, നമ്മൾ ചിന്തിക്കാൻ പറ്റില്ല, അത്രയും വെയിറ്റിലാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്.
എല്ലാം ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ. ഇപ്പൊ ഷീറ്റ് ആയാലും ഇതായിട്ട് ഒരു ഷീറ്റ് ജസ്റ്റ് ഒന്ന് നോക്കിയ ഒരു ഷീറ്റ് കണ്ടാ 3.5-ന് നമ്മുടെ വീട്ടിലൊക്കെ അടിക്കണ 3.5 കനമുള്ള ഷീറ്റ് എല്ലാം ക്വാളിറ്റി ഉള്ള സാധനങ്ങളാ.
ക്വാളിറ്റിയുള്ള നല്ല അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. ഈ എത്ര രൂപയ്ക്കാണ് പറഞ്ഞത്?
ഇത് 15,000 രൂപയുടെ 12,000 രൂപയ്ക്ക് കിട്ടും.
12,000 രൂപയ്ക്കാണ് ഇത്രയും ബലമുള്ളൊരു കൂട്. നമുക്ക് ഇതുപോലത്തെ ഒരു സാധനമൊക്കെ വീട്ടിൽ ചെയ്യണമെങ്കിൽ നമ്മളൊരു പണിക്കാരനെ വെച്ച് ചെയ്യണമെങ്കിൽ 25,000 രൂപയ്ക്ക് തീരത്തില്ല.
അതെ.
കാരണം അത്രയും ക്വാളിറ്റി. നിങ്ങൾ ഇതിന്റെ ഇത് കണ്ടോ? ഇതൊന്ന് കാണുന്നത് നോക്കിയേ, ഇത് വളച്ച പോലും വളയാത്ത രീതിയിലുള്ള നല്ല കമ്പിയിട്ട് ആ സ്പ്രേ പെയിന്റ് കൂടെ നിങ്ങൾ കാണുക കേട്ടോ.
ആ ആ
നോക്കിയേ, ഇത് കണ്ട ഒരു പോയിന്റിൽ പോലും ഒരു ചെറിയൊരു പെയിന്റ് എത്താത്തൊരു പോയിന്റ് പോലും ഇല്ല. മുഴുവൻ കെർവിലും ഒക്കെ വന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പക്ക 16 അല്ലേ, 16 കോഴിടക്കുന്ന സാധനം, 15,000 രൂപയുള്ള സാധനം നമുക്കിപ്പോ 12,000 രൂപ കിട്ടും.
12,000 രൂപയ്ക്ക്. ആ ഇത് വരുന്നത് 2 സൈഡാണ്.
ആ ഓ, അത് ശരി, അത് വൺ സൈഡ് ആയിരുന്നു, ടു സൈഡ് ആയല്ലേ
ആ ആ ആ അങ്ങനത്തെ കൂടുകൾ ഒരു ഇതുപോലത്തെ വീടിന്റെ ഒക്കെ ഒരു സൈഡിൽ ഇടാൻ പറ്റും.
കിട്ടുള്ളൂ.
ഇതെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും സ്ഥലം ഉണ്ടായിരിക്കണം. ആ അല്ലെങ്കിൽ ഉള്ളിലേക്ക് ചാറ്റലടിക്കും.
ഓക്കെ. ഓ,
ഇതിന് വൺ സൈഡ് റൂഫ് കൊടുത്താൽ മഴച്ചാറ്റൽ ഉള്ളിലേക്ക് അടിക്കും. അതുകൊണ്ടാണ് നമ്മൾ A model 2 side roof ഇട്ടിരിക്കണം. ഇത് നമ്മൾ 15,000 രൂപയ്ക്കാണ് കൊടുക്കണേ രഞ്ജിത്തേട്ടാ. 15,000 രൂപയുടെ ഈ കൂട് നമുക്ക് ഓഫറിൽ 13,000 രൂപയ്ക്ക് കിട്ടും. 12,999 രൂപയ്ക്ക് ഈ കൂട് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഫ്രീ ഡെലിവറി. നേരത്തെ രഞ്ജിത്തേട്ടൻ പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള ജില്ലകളിലും ഡെലിവറി ഈ കൂട് കൊടുക്കും.
എന്റെ രഞ്ജിത്തെ, ഈ കൂട് എത്ര രൂപയ്ക്കാണ്?
15,000 രൂപയുടെ ഈ കൂട് നമ്മൾ ഓഫറിൽ 12,999 രൂപ, 13 രൂപയ്ക്ക്.
എന്റെ പൊന്നു, ഇത് കേട്ടാ, ഇത്രയും വലിയ കൂട് ഏകദേശം എത്ര കോഴിയാ?
ഇത് 20 കോഴി,
20 കോഴി കിടക്കുന്ന, രണ്ട് സൈഡിൽ റൂഫുള്ള, രണ്ട് സൈഡിൽ ഫീഡ് ചെയ്യാൻ പറ്റുന്ന ലോക്കുള്ള, രണ്ട് ഡോറുള്ള ഈ പറയുന്ന കൂടിന് എത്ര റേറ്റ് എന്നറിയാവാ?
2 ഡോറ്,
വെറും ഈ ഇപ്പോഴത്തെ ഓഫറാട്ടോ, ഓണം ഓഫറാ.
12,999.
ഇങ്ങനത്തെ ഓഫറൊന്നും കിട്ടില്ല.
ഓണല്ല ക്രിസ്മസ്.
സോറി, ക്രിസ്മസ് ഓഫറാണ്. ഇങ്ങനത്തെ ഓഫർ ഇത് കിട്ടില്ല. കാരണം ഒരു സംശയം വേണ്ട, നിങ്ങൾ ചലഞ്ച് ചെയ്ത് നിങ്ങൾ എവിടെ കൊണ്ട് ആരെ കൊണ്ട് എത്ര നിങ്ങളുടെ പരിചയത്തിലുള്ള അല്ലെങ്കിൽ ബന്ധുവിനെ കൊണ്ട് പണിയിച്ചാലും ഇതുപോലത്തെ മെറ്റീരിയൽ ഇട്ട് ഇതുപോലത്തെ കൂട് ഈ 12,900-ന് ഉണ്ടാക്കാൻ പറ്റൂല.
ആ ആ ഈ കൂട് നമ്മൾ 3 കള്ളിയുള്ള 25 കോഴീനെ ഇടാവുന്ന ഈ കൂട് 18,500 ഇതിന്റെ ആക്ച്വൽ കോസ്റ്റ് വരുന്നത്. ഇപ്പോൾ രഞ്ജിത്തേട്ടന്റെ വീഡിയോ കാണുന്ന ആളുകൾക്കും ക്രിസ്മസ് ആയതിന്റെ ഓഫറിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഒരു കൂട് 15,500 രൂപയ്ക്ക് കൊടുക്കും. ഇത് 32 കോഴിയുടെ 4 കള്ളിയുള്ള കൂടാ രഞ്ജിത്തേട്ടൻ.
എത്രേന്റെ കൂടാണ്? ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലുത്.
ഇതല്ല, ഇതിനും വലുതുണ്ട്.
ഇതിലും വലുതുണ്ട്,
ആ, ഇതിവിടെ ചെയ്തിട്ടില്ല എന്നുള്ളൂ.
ഇവിടെ ഇരിപ്പില്ല. ഇതിന്റെ വേറെ കാര്യമുണ്ടാ, Ranjith എനിക്ക് വന്നൊരു കാര്യം പറഞ്ഞായിരുന്നു, എത്ര വലുതും ഉണ്ടാക്കി കൊടുക്കാം എന്നാ പറഞ്ഞത്.
ആ, 5000 വേണമെങ്കിൽ 5000, 10,000 അത്ര വേണമെങ്കിലും ചെയ്യാം.
നിങ്ങളുടെ റിക്വയർമെന്റ്,
ആ
നിങ്ങൾ പറയുന്ന രീതിയിൽ, നിങ്ങൾ പറയുന്ന അത്രയും കോഴി ഉണ്ടാക്കി തരും. പക്ഷെ നിങ്ങൾ കാര്യം ആലോചിച്ചോ, നിങ്ങൾ എല്ലായിടത്തും എസ്റ്റിമേറ്റ് എടുക്കുന്നേ. ഞാൻ പറഞ്ഞ നിങ്ങൾ എസ്റ്റിമേറ്റ് എടുക്ക്, അത്രേ ഉള്ളൂ.
ആ, എല്ലാം ഇവിടുത്തെ എടുത്തിട്ട് ഏറ്റവും അവസാനം നമ്മളെ വിളിച്ചാൽ മതി.
ഞാൻ പറഞ്ഞ നിങ്ങൾ എസ്റ്റിമേറ്റ് എടുക്ക്, നിങ്ങൾ ആ പറയുന്നതിനേക്കാൾ 50% കുറവില്ലെങ്കിൽ നിങ്ങൾ ചെയ്യിക്കണ്ട.
ആ ആ,
അത്ര വ്യത്യാസത്തിലാണ് ഈ സാധനം ചെയ്യുന്നത്. കാരണം അനുഭവം ഞാൻ പറയാം, ഒരു സാധനം കാണിച്ചത് നിങ്ങൾക്ക് അതവിടെ കിടപ്പുണ്ട്, എന്നിട്ട് ഞാൻ പറയാം. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത് തറപ്പിച്ചു പറയണമെന്ന് ഞാൻ പറയാം.
ഇത് 32 കോഴിയുടെ കൂടാണ്. മേൽക്കൂര, 4 കള്ളി, വേസ്റ്റ് കളക്ട് ചെയ്യാനുള്ള ഷീറ്റ്, മുട്ട വരാനുള്ള സൗകര്യം, ഫീഡർ, ഡ്രിങ്കർ എല്ലാം കൂടിയിട്ട് 20,000 രൂപ വരുന്ന കൂടാണ്. ഇത് 18,500 നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ കൂട് എന്ന് പറഞ്ഞാൽ 300 കടകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കണേ. ഇതിന് പല എണ്ണത്തിലുള്ളതുണ്ട്. ഇത് നമുക്ക് ഒരാൾക്ക് നിന്ന് മെയിൻറ്റെയിൻ ചെയ്യാവുന്ന ഈ ഒരു മോഡൽ കൂട് 300 കടകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. 3 തട്ടാണ്. ഇതിന് തീറ്റപാത്രം, വെള്ളം പാത്രം, മുട്ട വരാനുള്ള സൗകര്യം, നിപ്പിൾ ഡ്രിങ്കർ, വേസ്റ്റ് കളക്ട് ചെയ്യാൻ സൺപാക്ക് ഷീറ്റ്, ഇതിന്റെ ഫ്രെയിം, വാട്ടർ ടാങ്ക് എല്ലാം ഇതിന്റെ കൂടെ ഉണ്ടാവും. ഇത് 15,000 രൂപ വരുന്ന കൂടാണ്. ഇത് നമ്മൾ ഓഫറിൽ 13,500 കൊടുക്കും.
കാടക്കോഴി ബിസിനസ് നല്ല ബിസിനസ്സാണ്. ഒരു വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി പരിപാടിയാണ്. അതിന് ഇത്രയും കോസ്റ്റ് കുറഞ്ഞിട്ട് ഈ 13,900-ന് 300 എണ്ണത്തിന്റെയും 400 എണ്ണത്തിന്
അത് 18,000 രൂപയുടെ 15,000 രൂപ നമ്മൾ കൊടുക്കണം.
15,000 രൂപയ്ക്ക് 400. നിങ്ങൾ 400 തുടങ്ങ്. ഒരു 400 കാടക്കോഴി വളർത്താൻ മനസ്സുള്ളവർക്ക് ധൈര്യത്തോടെ രഞ്ജിത്തിനെ വിളിച്ചോ.
ഇനിയിപ്പോ അതിനും കാശില്ലാന്ന് വെക്കും രഞ്ജിത്തേട്ടാ.
ആ
ഇതിന്റെ ഒരു തട്ട് നമുക്ക് 4,000 രൂപ കൊടുക്കാം. 100 കാടയുടെ കൂട്.
100 കാട അത് അങ്ങനെയും കൊടുക്കാം.
ആ ആ,
4,000 രൂപയ്ക്ക് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്തോ നിങ്ങൾ അല്ലേ?
ഒരു തട്ട്. ആ ആ ആ എന്ന് ആ ഇനി വേണമെങ്കിൽ ഓപ്ഷൻ ഉണ്ട്.
100 എണ്ണം വെച്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും.
ഈ ഒരു അവർക്ക് പേടി, 400 തുടങ്ങാൻ പേടി, കാശും കുറവ്.
ആ
ഈ 4 തട്ടിന്റെ ഫ്രെയിം നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു കൂടായിട്ട് നമ്മൾ കൊടുക്കാം.
ആ
അപ്പൊ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രഞ്ജിത്തേട്ടൻ ഇപ്പൊ ഈ കൂട് വാങ്ങണു, രഞ്ജിത്തേട്ടനിൽ കുറച്ച് പൈസ ഉള്ളൂ, 4,000 രൂപ വന്നിട്ട് ഈ കൂട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് ചേട്ടന് വീണ്ടും ഒരെണ്ണം കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇതില് നമുക്ക് ഈ തട്ടിൽ കയറ്റി വെക്കാം.
കയറ്റി വെക്കാം.
ആ, അപ്പൊ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാം.
അതിന് എത്ര വേണം?
അതിന് 4,000 രൂപയാണ് ഈ കൂടിന്റെ 100 കാടയുടെ കൂടിന്റെ റേറ്റ്.
ആ
ഈ ഫ്രെയിമിന്റെ കോസ്റ്റ് നമ്മൾ ആദ്യം വാങ്ങും.
ഓക്കെ. ആ
അതിനുശേഷം ഏറ്റവും അവസാനത്തെ കൂട് എടുക്കുന്ന സമയത്ത് നമ്മൾ നോർമൽ കൂടിന്റെ പൈസയേ വരുള്ളൂ.
പൈസ വരുള്ളൂ. അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ 400-ലെത്താം. ടെൻഷൻ വേണ്ട.
ആ, അവരുടെ ഒരു പൈസ ഒരു രൂപ പോലും നഷ്ടപ്പെടില്ല.
കുഞ്ഞു പൈസ കൊണ്ട് ഒരു വലിയ സംരംഭം നഷ്ടപ്പെടത്തില്ല.
ആ
കുഞ്ഞായിട്ട് തുടങ്ങി നമുക്ക് ഈ കൂടി തന്നെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് ഈ വരുന്ന 400 എണ്ണത്തിന് 15,000 രൂപ വരുന്ന കൂടുതൽ ആ 15,000 രൂപ എത്തുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഈ പറഞ്ഞ 400 കാർഡിലെത്താൻ പറ്റും.
ആ, നമ്മളിപ്പോ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ നോക്കുന്ന പോലെ നമ്മുടെ വീട്ടുകാർ നോക്കണമെന്നില്ല. ഇപ്പോൾ ഞാനാണെങ്കിൽ ഡോഗിനെ തുറന്ന് അതിനെ നല്ലപോലെ ഫീഡ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ വൈഫ് ചെയ്തില്ലെങ്കിൽ അവർക്ക് പേടിയായിരിക്കും ഡോർ തുറന്ന് ഫീഡ് കൊടുക്കാനും വെള്ളം കൊടുക്കാനൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് പുറത്തുനിന്ന് കൊടുക്കാവുന്ന രീതിയിലുള്ള ഫീഡറും ഡ്രിങ്കറും വെച്ചിട്ടുണ്ട്, അതിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഡോർ തുറന്ന് നേരെ ഫീഡ് വേണമെങ്കിൽ ഫീഡ് അതിലിട്ട് കൊടുക്കാം, വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വല്ലോടത്തേക്ക് പോയി, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ വല്ലോടത്തേക്കും പോയി രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ എന്ന് വെച്ചാൽ നമ്മുടെ അടുത്തുള്ള വീട്ടിൽ പറഞ്ഞാൽ അവർക്കും ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളുള്ള ഈ ഒരു കൂട് നമ്മൾ 10,000 രൂപയ്ക്കാണ് കൊടുക്കണേ. രഞ്ജിത്തേട്ടൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ആളുകൾക്കും നമുക്ക് 7,500 രൂപയ്ക്ക് ഈ കൂട് കൊടുക്കാൻ പറ്റും. കൊടുക്കുന്നുണ്ട്.
എന്റെ പൊന്നോ, അത് പൊക്കി നോക്കി ഒരു രക്ഷയില്ലട്ടാ, നല്ല വെയിറ്റ് ആണ്.
കനം കുറവ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലേ? അതെ, 6,999 രൂപ.
6,900. ഇതേ പട്ടിണി വളർത്തുന്നുണ്ടെങ്കിൽ ഇപ്പൊ വിളിച്ചോട്ടാ, ഈ ക്രിസ്മസ് ഓഫർ കളയണ്ട.
ഇങ്ങനത്തെ കൂട് ഇഷ്ടം പോലെ പോകുന്നുണ്ട് കേട്ടോ. ഈ കൊറോണ കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ കൂടിന് ഭയങ്കര ഡിമാൻഡാ.
പോകും, ഇതെങ്ങനെ പോവാതിരിക്കും? ഉണ്ടാവും. കാരണം ഈ വിലക്ക് കൂട് കൊടുത്താ പിന്നെ എങ്ങനെ കൂട് പോകാതിരിക്കണത്?
ഇതിന്റെ പുതിയ മോഡൽ ഞാനിപ്പോ ചെയ്തു വെച്ചിട്ടില്ല രഞ്ജിത്തേട്ടൻ.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൾഡ് ചെയ്യാൻ പറ്റണത്, മടക്കി കൂട്ടി എടുത്ത് വെക്കാം.
ഓ, അങ്ങനത്തെ ഉണ്ട്. ആണോ? മടക്കി വിട്ട് വെക്കാം.
ആ ഫ്ലാറ്റിലേക്ക് ആവുമ്പോൾ നമുക്ക് കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ?
ഇത്രയും വലുതൊക്കെ തന്നെയാ.
ഏത് വലുപ്പത്തിലും നമുക്ക് ഫോൾഡ് ചെയ്തിട്ടുള്ള, ഞാൻ അതിന്റെ മോഡൽ രഞ്ജിത്തേട്ടൻ കാണിച്ചു തരാം.
ആ ഓക്കെ.
ഇപ്പൊ ചെയ്തത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ രഞ്ജിത്തേട്ടൻ ചെയ്തിട്ടില്ലേ, ആ മോഡലും വേണമെങ്കിൽ ഇപ്പൊ ചില കസ്റ്റമേഴ്സിന് അതിന് പണി കൂടുതലാ, ഇത്തിരി വർക്കും കൂടുതലാ, മെറ്റീരിയലും കൂടുതൽ വരും.
ആ അതിന് പൈസ കൂടുതലാണോ? പണി കൂടുതലാണ്. എന്നാൽ എത്ര കൂടും പൈസ?
അത് ആവറേജ് ഒരു നമുക്കൊരു 13 രൂപ ആ റേഞ്ച് തൊട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
13 രൂപ ചെയ്ത് തുടങ്ങുന്നത്.
വലിയ കൂട് കേട്ടോ, 4-3.
ആ ഇതും ഇതിനേക്കാൾ വലുത്.
നമുക്ക് ഇതിന്റെ ഇതിനേക്കാൾ വലുത് നമുക്ക് ആ മോഡലിലേക്ക് പോയാലും അടുത്ത സൈസിലേക്ക് പോകാം.
ഓക്കെ, അന്ന് കാണാൻ പോയി, അത് കാണാം.
ഇത് ആട്ടും കൂടെ രഞ്ജിത്തേട്ടാ.
ഇതാ ആട്ടും കൂടെ അല്ലേ?
ഇത് നമുക്ക് ഒരു 2 തള്ളാടുകൾ, മീൻസ് വലിയ 2 ആടുകൾ, 2 കുട്ടിയാടുകൾ, അങ്ങനെ 4 ആടിനെ വീട്ടിൽ വളർത്താൻ, വീട്ടമ്മമാർക്ക് ചെറിയ വരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വീട്ടിൽ വളർത്താനുള്ള ഒരു കൂടാണ്, ചെറിയ കൂട്.
ആ
ഈ കൂടിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി ഹൈടെക് കൂടാണ്. ഇപ്പോൾ നമുക്ക് എല്ലാ ആധുനിക സൗകര്യങ്ങളും, നേരത്തെ പറഞ്ഞ പോലെ ആടിന്റെ കാലുകൾക്ക് അസുഖങ്ങൾ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ലേറ്റഡ് ഫ്ലോറാണ് അടിഭാഗത്ത് യൂസ് ചെയ്തിരിക്കണേ. ഫീഡർ, പുറത്തുനിന്ന് ഫീഡ് അല്ലെങ്കിൽ പുല്ല് സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അതുണ്ട്.
ഓ
അതിനൊരു സേഫ്റ്റി കവർ നെറ്റ് ഉണ്ട്.
ഉണ്ട്.
മേൽക്കുരി ഉണ്ട്. ഷീറ്റ് ഞങ്ങൾ ഇട്ടിട്ടില്ല, ഷീറ്റ് അടക്കാണ്, ഷീറ്റ് വരുന്നുണ്ട്.
ആ
എല്ലാം കൂടിയിട്ട് 20,500 ഈ കൂടിന് വരണേ.
20,500.
20,500-ന്റെ ഈ കൂട് നമുക്ക് 16,500-ന് കൊടുക്കാം.
അത്യാവശ്യം ഒരു വരുമാനം കിട്ടുന്ന രീതിയിൽ ഒരു രണ്ട് ആടിനെയൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് 100% ചെയ്യാം. ഭയങ്കര ലാഭമാണ്.
500.
16,500-ന് ഈ സാധനം കിട്ടും കേട്ടാ.
ഇനി നമ്മൾ കാണാൻ പോണത് 5 അടി നീളം 4 അടി വീതിയുള്ള നമ്മളുടെ ഇവിടെ ഇപ്പം നിലവിലുള്ളതിൽ വലിയ കൂട്. ഇത് സാധാരണ വലിയ ഡോഗുകൾക്കാണ്, German shepherd, lab, Rottweiler അങ്ങനെയായിട്ടുള്ള ടെററായിട്ടുള്ള വലിയ ഡോഗുകൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ കൂടാണ്. ഇത് കാലിഞ്ച് കമ്പിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഉള്ളിൽ 4 അടി ഹൈറ്റ് ഉണ്ട്. ഇപ്പൊ ഈവൻ ജസ്റ്റ് ഒന്ന് ഞാൻ ഉള്ളിൽ കടന്ന് കാണിച്ചു തരാം. ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഇത്രയും നമുക്കിങ്ങനെ സുഖമായിട്ട് നടക്കാൻ രഞ്ജിത്തേട്ടാ.
ഓ അത്രേ. അത് നിനക്ക്, അതായത് നിനക്ക് ഇത്രയും പൊക്കം ഉണ്ടായിട്ട് എനിക്ക് വളരെ ഈസി നടക്കാൻ പറ്റും.
ഇത്ര സൗകര്യത്തിലുള്ളത്. അപ്പൊ ഈ ഒരു കൂട് നമ്മൾ 20,000 രൂപയ്ക്കൊക്കെ കൊടുക്കണേ.
20,000 രൂപയ്ക്ക്
ഫീഡർ, ഡ്രിങ്കർ എല്ലാം കൂടിയിട്ട്. ഇനി ഈ വീഡിയോ കണ്ടിട്ട് നമ്മളെ വിളിക്കുന്ന ആളുകൾക്ക് ഈ ഒരു കൂട് നമുക്ക് 16,500 വേണ്ട, ഒരു 15,999 കൊടുക്കാം. ഫീഡർ, ഡ്രിങ്കർ എല്ലാം കൂടിയിട്ട് 15,999 ഈ കൂട് കൊടുക്കാം. നമ്മൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഓഫർ ടൈമിൽ തന്നെ വിളിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫറായിട്ട് ചെയ്യണ സമയത്ത് ബൾക്കായിട്ട് പറ്റും, പ്ലസ് ആ ഡെലിവറിയും.
നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പൊ അത് ചിലർ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾക്ക് ഈ ഒരു ഓഫർ ഡിസംബർ 26 തൊട്ട്, 26 തൊട്ട് ജനുവരി ഫുള്ളായിട്ട് കൊടുക്കാം.
എന്ന് വരെയാണ് ഈ ഓഫർ നിൽക്കുന്നത്? 26, ഡിസംബർ 26 തൊട്ട് ജനുവരി ഫുള്ള്, അതായത്
2023 ഡിസംബർ 26 മുതൽ ഡെലിവറി കൊടുക്കും.
മുതൽ. യെസ്,
രഞ്ജിത്തേട്ടൻ എപ്പോഴാണോ വീഡിയോ ഇടണേ അവിടെ നിന്ന് തൊട്ട് ബുക്ക് ചെയ്യാം.
അവിടെ തൊട്ട് അതായത് ജാനുവരി 31 വരെ ഈ ഓഫർ നിലനിൽക്കുന്നുണ്ട്.
ജനുവരി. രഞ്ജിത്തേട്ടൻ എൻ്റെ അടുത്ത് ഒരു മാസമല്ലേ പറഞ്ഞ?
അതെ, ഒരു മാസം, ഒരു മാസവും 12 ദിവസവും കിട്ടും, 10 ദിവസം അടുത്ത് കിട്ടും നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഈ ഓഫറിൽ, ഈ പറഞ്ഞ ഓഫറിൽ കിട്ടും.
ഒരു മാസത്തിന് മേലെ. 2024 ജനുവരി ഫുള്ളായിട്ട്. അത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറയേ, ദയവ് ചെയ്ത് പറയേ.
തരാ 31 വരെ ഞാൻ വീഡിയോക്ക് എന്തായാലും ഡേറ്റ് ഇടും ഈ സാധനത്തിന്. ഓഫർ വാല്യൂഡ് എന്ന് പറഞ്ഞാൽ 31 തീരും, ജനുവരി 30 തീരും എന്നുള്ളത്.
അതെ.